വിറകടുപ്പിൽ പാചകം ചെയ്യുന്നതാണ് പ്രകൃതിക്കേറെ ഗുണകരമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇത് ശരിയായൊരു ധാരണയാണോ? അല്ല. കാരണം വിറകടുപ്പിൽ പാചകം ചെയ്യുന്നത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ഇത് നമ്മുടെ ആരോഗ്യത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഉണങ്ങിയ വിറകിൽ രണ്ട് തരത്തിലുള്ള കാർബൺ സംയുക്തങ്ങളാണ് ഉള്ളത്, സെല്ലുലോസും ലിഗ്നിനും. ഇവയിൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. വിറക് പൂർണ്ണമായി ജ്വലിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വാതകങ്ങൾ ഉണ്ടാകുന്നു. ഇവ ഒരു ഗ്രീൻ ഹൗസ് വാതകമാണ്. എന്നാൽ വിറക് ഭാഗികമായി ജ്വലിക്കുമ്പോൾ polycyclic aromatic hydrocarbon, carbon monoxide തുടങ്ങിയ വിഷവാതകങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവയിൽ polycyclic aromatic hydrocarbon lung ക്യാൻസറിന് വരെ കാരണമാകുന്നു. കാർബൺ മോണോക്സൈഡ് ശ്വാസനാളത്തിലൂടെ രക്തത്തിലേക്ക് പോകുകയും തലച്ചോറിൽ ഓക്സിജൻ കുറവ്, അണുബാധ എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇതിനാൽ തന്നെ വിറകടുപ്പിനേക്കാൾ എന്തുകൊണ്ട് നല്ലത് ഗ്യാസ് അടുപ്പാണ് എന്ന് നമുക്ക് പറയാം, അല്ലേ?